ഹൈറേഞ്ചിന്റെ തലസ്ഥാനവും ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ഇടത്താവളവുമായ കട്ടപ്പന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ കുരുക്ഷേത്ര യുദ്ധഭൂമികയായി മാറിക്കഴിഞ്ഞു. നഗരസഭയായി ഉയർത്തപ്പെട്ട ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വലതുപക്ഷത്തെ ചേർത്ത് പിടിച്ച ചരിത്രമാണ് കട്ടപ്പനയ്ക്കുള്ളത്. ഇത്തവണ ചരിത്രം തിരുത്തിക്കുറിക്കാൻ എൽഡിഎഫും ഭരണം തുടരാൻ യുഡിഎഫും ആവനാഴി നിറച്ച് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ട് വീതം സീറ്റുകൾ നേടിയ എൻഡിഎ നില മെച്ചപ്പെടുത്തി നിർണായക ശക്തിയാകാൻ തേരുതെളിച്ച് സജീവമാണ്.
രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഹൈറേഞ്ചിന്റെ ഹൃദയഭൂവിലേത്. 1965-ൽ കട്ടപ്പന പഞ്ചായത്ത് രൂപീകൃതമായ ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടത് വലത് മുന്നണികളെ മാറി മാറി പരീക്ഷിച്ചിട്ടുണ്ട്. 2015-ൽ നഗരസഭയായ ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വാണിജ്യ തലസ്ഥാനം യുഡിഎഫിനൊപ്പമായിരുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ കേരളമൊട്ടാകെ ഇടത് തരംഗം ആഞ്ഞടിച്ചപ്പോഴും കട്ടപ്പനയിൽ 34 സീറ്റുകളിൽ 23 സീറ്റുകൾ നേടിയാണ് യുഡിഎഫ് അധികാരത്തിലെത്തിയത്. എൽഡിഎഫ് 9, എൻഡിഎ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയെന്ന പ്രത്യേകതയുമുണ്ട്. കോൺഗ്രസിലെ ബീന ജോബിയും ഷൈനി സണ്ണി ചെറിയാനും ബീന ടോമിയും ചെയർപേഴ്സൺമാരായപ്പോൾ ജോയി വെട്ടിക്കുഴിയും ജോയി ആനിത്തോട്ടവും അഡ്വക്കേറ്റ് കെ ജെ ബെന്നിയും വൈസ് ചെയർമാൻ സ്ഥാനം പങ്കിട്ടു. മുൻ വർഷങ്ങളേക്കാൾ പ്രമുഖ നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടും കട്ടപ്പന ശ്രദ്ധാകേന്ദ്രമാണ്. യുഡിഎഫിനായി മുൻ എംഎൽഎയും എഐസിസി അംഗവുമായ ഇ എം ആഗസ്തിയും യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിയും എൻഡിഎക്കായി ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജനും മത്സരരംഗത്തുണ്ട്. വികസനവും പട്ടയ പ്രശ്നങ്ങളുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അതേസമയം വിമതർ മത്സരരംഗത്തുള്ളത് യുഡിഎഫിന് വെല്ലുവിളിയാണ്. മുൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 യുഡിഎഫ് വിമതർ മത്സരിക്കുന്നുണ്ട്. കട്ടപ്പന നഗരസഭയിലെ യുഡിഎഫിന്റെ ഭരണം മികച്ചതായിരുന്നുവെന്ന് മുൻ എംഎൽഎ അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറയുന്നു. നഗരത്തിന് വികസനത്തിന് മുൻതൂക്കം നൽകിയുള്ള ഭരണമായിരുന്നു. യാതൊരുവിധ ആരോപണങ്ങൾക്കും ഇട നൽകിയിട്ടില്ല. ഇത്തവണ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ റോഡ് വികസനത്തിന് മുൻതൂക്കം നൽകുമെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
കട്ടപ്പനയുടെ വികസനത്തിൻ്റെ ഗതിവേഗം കൂട്ടാൻ മുനിസിപ്പൽ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരാക്ഷേപവും ഇവരെപ്പറ്റി പൊതുസമൂഹത്തിനുണ്ടായിട്ടില്ല. സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഉടമകളായിരുന്നു അവരെല്ലാവരും.
തുടർ ഭരണം വന്നാൽ എന്തൊക്കെയൊരു
തീർച്ചയായും കട്ടപ്പനയുടെ വളർച്ചയ്ക്ക് ഗതിവേഗം കൂട്ടണം. ഈ ഹൈറേഞ്ച് മേഖല ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു പട്ടണമാണ് കട്ടപ്പന.
യുഡിഎഫ് ഭരണത്തിന് കീഴിൽ കട്ടപ്പന നഗരസഭ സംസ്ഥാനത്ത് ഏറ്റവും പിന്നിലായതായി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സച്ചി ആരോപിച്ചു. നഗരവികസനം നടപ്പാക്കാനോ ഫണ്ടുകൾ യഥാസമയം വിനിയോഗിക്കാനോ കഴിഞ്ഞിട്ടില്ല. കട്ടപ്പന താലൂക്ക് ആശുപത്രിക്ക് കൂടുതൽ സ്ഥലം ഏറ്റെടുക്കാതെയും അടിസ്ഥാന സൗകര്യ വികസനം നടപ്പാക്കാതെയും കട്ടപ്പനയെ പിന്നോട്ടടിച്ചതായും വി ആർ സജി ആരോപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒട്ടേറെ വികസന കാഴ്ചപ്പാടുകളുണ്ട്.
ആ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ നഗരവികസനത്തിനായി കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടാണ് സർക്കാർ അനുവദിക്കുന്നത്. ഈ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ ഈ നഗരസഭ തികഞ്ഞ പരാജയമാണ്. ഈ കട്ടപ്പന കേരളത്തിലെ നഗരസഭകളിൽ 87 നഗരസഭകളിൽ 83-ാം സ്ഥാനത്താണ് വികസന കാര്യത്തിൽ നിൽക്കുന്നത്.
റോഡ്, കുടിവെള്ളം തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസനം നടപ്പാക്കാൻ യുഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ബിജെപി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ പറഞ്ഞു. യുഡിഎഫിലെ ഗ്രൂപ്പ് പോരിനെ തുടർന്ന് പദ്ധതികൾ നടപ്പാക്കാതെ നഗരസഭയെ മലീമസമാക്കി. കേന്ദ്രാവിഷ്കൃത പദ്ധതികളും ഫണ്ടുകളും കട്ടപ്പനയിൽ കൃത്യമായി വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ശ്രീനഗരി രാജൻ ആരോപിച്ചു.
ഇവിടെ ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള കോൺഗ്രസ് രാഷ്ട്രീയം കൊണ്ട് കാര്യമായ യാതൊരു പുരോഗതി, ചെറിയ ചെറിയ പൊടിക്കൈകളുടെ പ്രയോഗമല്ലാതെ കാര്യമായ ഒന്നും നടന്നില്ല, എല്ലാവർക്കും അറിയാം. ഗ്രാമപഞ്ചായത്തായിരുന്ന സന്ദർഭത്തിൽ ടാക്സ് കുറവായിരുന്നു. നഗരസഭ ആയപ്പം ടാക്സ് ഇരട്ടിയായി. ജനങ്ങൾക്ക് ഈ ഒരു ഫീലിംഗ് ഇല്ലാതെ നഗരസഭ വന്നതിന് ശേഷം ടാക്സ് കൂടിയെന്നല്ലാതെ ജനങ്ങൾക്ക് വഴി, മറ്റടിസ്ഥാന സൗകര്യ പുരോഗതി ഒന്നും തന്നെ നഗരസഭാ ഭരണത്തിൻ്റെ കീഴിലുണ്ടായിട്ടില്ല.
വാർഡ് വിഭജനത്തിന് ശേഷം കട്ടപ്പനയിൽ വാർഡുകൾ 35ആയി വർദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് മുന്നണികളും പ്രചരണം ശക്തമാക്കിയും ആരോപണ പ്രത്യാരോപണങ്ങളുമായി കളം നിറയുകയാണ്. വികസനവും ഭൂപ്രശ്നങ്ങളും ഷോപ്പ് സൈറ്റ് പട്ടയ വിഷയങ്ങളുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കട്ടപ്പനയുടെ കരം പിടിക്കാൻ ആരെത്തുമെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം.